ഞാൻ ആ ടെൻഷനിലാ.
ആന്നേ, കുട്ടികളാണെങ്കിൽ എന്നും ലീവ്. എല്ലാരും കൂടി ഉണ്ടെങ്കിലല്ലേ എല്ലാവർക്കും അവിടെ എടുത്തു കൊടുക്കാൻ പറ്റുള്ളൂ.
ടീച്ചറിന് ചോറ് കൊണ്ടുവന്നോ?
ഇല്ല, നമുക്കിന്ന് പുറത്തുനിന്ന് കഴിക്കാന്നേ. ഇടയ്ക്കൊരു രസല്ലേ. ദേ ദേ ഹരിചന്ദ്രൻ മാഷ് നിക്കണ്.
ടീച്ചറെ.
മാഷ് ആരേലും കാത്തിക്കുക?
അല്ലല്ല, എന്തത്ര വൈകി?
ഇല്ല.
ഇങ്ങനെ പോയാൽ വൈകുമല്ലോ.
എനിക്ക് ട്യൂഷൻ കഴിയാണ്ടായിരുന്നു കുട്ടികളുടെ.
ആ ആ
അപ്പൊ അതിൻ്റെ ഒരു തിരക്കില്ല. മാഷ് ക്ലാസ്സിൽ വരുന്നില്ലേ?
ആ ഒരു ടീച്ചറെ സാരി പഴയ മോഡലാണെങ്കിൽ നന്നായിട്ട് കേട്ടോ.
അമ്മയുടെ സാരിയോ?
ആ അതല്ലേ, ടീച്ചർക്ക് നന്നായിട്ട് ചെയ്യുന്നുണ്ട്.
ഭംഗിയുണ്ടോ? മാഷിന്റെ തുണി ഷർട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. മാഷ് ക്ലാസ്സിലേക്ക് വരുന്നില്ലേ?
ആ ഞാൻ വരുന്നുണ്ട്.
അല്ല, ടൂർ പോണ കാര്യം എന്തായി?
ആ ഓ ഞാൻ ഓക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ടീച്ചറല്ലേ?
ഞാൻ തീരുമാനിച്ചിട്ടില്ല.
ടീച്ചറോ?
ആ ഞാനുണ്ട്.
ആ അല്ല, ആ പിന്നെ ടീച്ചർക്ക് പോകുന്നൂടെ?
കുട്ടികളൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കണ ടൂർ പറഞ്ഞപ്പോ.
ആ ആ എന്നാൽ പിന്നെ ടീച്ചർക്കും പോകുന്നൂടെ?
വീട്ടിൽ ചോദിച്ചിട്ടില്ല, ചോദിച്ചിട്ട് പോകാന്ന് വിചാരിച്ചു.
ടീച്ചറും മായന്നേ, ഒരു രസല്ലേ എല്ലാരും കൂടിയിട്ട്.
വീട്ടിൽ പറയട്ടെ. അല്ല, മാഷ് എന്താ ഈ നന്ദ്യാർവട്ടം കൊണ്ട് നിൽക്കണേ?
അല്ല, അത് വെറുതെ കണ്ടപ്പെടുത്തും. ഞാനെന്നാ
ആ ശരി.
ശരി.
എന്തിനാടി ആ മാഷിനെ എന്നും ഇങ്ങനെ കാത്തു നിർത്തിക്കണേ? പാവല്ലേ, നിന്റെ ഇഷ്ടമായിട്ട് തുറന്ന് പറയേ.
എടേ, എന്നും രാത്രി ഞാൻ വിചാരിക്കും മാഷ് രാവിലെ ഈ സ്ഥലത്ത് വന്ന് നിൽക്കുമ്പോൾ എൻ്റെ പ്രണയം തുറന്നു പറയണം. പക്ഷേ ഇവിടെ എത്തുമ്പോൾ എൻ്റെ കയ്യും കാലും വിറയ്ക്കും. എനിക്ക് പറയാൻ തോന്നില്ല.
അതങ്ങോട്ട് പറയുന്നേ, മനസ്സിൽ വെച്ചിട്ട് എന്താ കാര്യം? സന്തോഷായി ജീവിക്കുന്നിട്ട്.
പറയണം.
എന്താ ടീച്ചറെ? അയ്യോ മാഷ, മാഷേ മാഷേ മാഷേ
മാഷ് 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 മാഷ്
മാഷേ മാഷേ മാഷേ, എടി കരയല്ലേ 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 മാഷേ മാഷേ കരയല്ലേ, നമുക്ക് മാഷെ ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോവാ.
മാഷ് മാഷ് എവിടെ?
മാഷേ ഒരു വണ്ടിയും കാണാനില്ല.
മാഷ് മാഷ് മാഷേ, എണീക്ക് മാഷേ.
മാഷേ മാഷേ, എനിക്ക് മാഷേ.
നമുക്ക് ജീവിക്കണം മാഷേ, എണീക്ക് മാഷേ.
കരയല്ലേ, കരയല്ലേ, കരയല്ലേ.